ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ബിരിയാണി വെക്കുന്ന വീഡിയോ ആയിരിക്കുമെന്ന്. ഓക്കെ, അപ്പം ബിരിയാണി വെക്കുന്നതിലേക്ക് പോകാം. അതപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ ഷേ സോറി ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്. ചിക്കൻ കഴുകുമ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ ചിക്കൻ നന്നായിട്ട് ക്ലീനായിട്ട് നമുക്ക് അതിൻ്റെ ബ്ലഡെല്ലാം പോയി നല്ല വൈറ്റ് കളറിൽ നമുക്ക് ചിക്കൻ കിട്ടും. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്, ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ ഞാനതിലോട്ട് മുളക് പൊടിയും പിന്നെ മല്ല സോറി മുളക് കാശ്മീരി മുളകാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ പെരുംജീരകം പൊടി, ഗരം മസാല, പിന്നെ വേറെന്തോ തൈര്, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് ഞാൻ നല്ലോണം മാഗ്നേറ്റ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയാണ് ഞാൻ ഇത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. എന്നാലും നല്ല ഒരു ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഞാനിത് ഫ്രൈ ചെയ്തിട്ടാണ് ഞാനിത് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാനൊരു രണ്ട് മൂന്ന് തരത്തിൽ ബിരിയാണി വെക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജോസഫ് ഏട്ടന് കൂടുതൽ ഇഷ്ടം ഞാൻ ഈ ഒരു തരത്തിൽ വെക്കുന്ന ബിരിയാണിയാണ്. അതായത് റൈസ് സെപ്പറേറ്റ്, ചിക്കൻ സെപ്പറേറ്റ് അങ്ങനെയാണ്. എനിക്ക് ഞാൻ ദം വെക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഇത്തവണ ഞാൻ വെക്കുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കാമെന്ന് കരുതിയത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ വീഡിയോ എല്ലാ വീഡിയോ ഞാൻ എടുത്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് നോക്കിയപ്പോഴത്തേക്ക് കുറേ വീഡിയോ ഒക്കെ മിസ്സിങ് ആണ്. ഞാൻ വീഡിയോ ഓണാക്കി എന്ന് ഞാൻ കരുതിയത് ചിലയിടത്തൊക്കെ എനിക്ക് വീഡിയോ ഓണായിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ അങ്ങനെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതെന്നോടൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാനിത് എല്ലാം പുരട്ടി വെച്ചിട്ട് ഞാനിത് ഫ്രിഡ്ജിലോട്ട് ഞാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ അടുത്ത ബാക്കി സംഭവങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ഞാൻ സവാള ഇട്ടിട്ട് ഞാൻ വറുക്കുകയാണ്. കുറച്ച് റൈസിന് വേണ്ടി വറുക്കുന്നുണ്ട്. ഒരു ഒന്നര സവാള ഞാൻ റൈസിന് വേണ്ടി വറുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ അതിലോട്ടൊരു അഞ്ചോ ആറോ സവാള ഞാൻ വീണ്ടും ഞാൻ അതിലോട്ട് ആ വീഡിയോ ഇല്ല കേട്ടോ, ഞാൻ സവാള ഫുൾ ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ആ വറുത്ത സവാള ചിക്കനിലിട്ട് ഇടാനായിട്ടാണ് കേട്ടോ, ആ വീഡിയോ ഇതിനകത്തില്ല. ഓക്കെ, അത് മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും നമ്മുടെ മുന്തിരിയും കറിവേപ്പിലയും, കറിവേപ്പില മസ്റ്റാണ്, കറിവേപ്പിലയും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ മക്കൾ അടുത്തിരിപ്പുണ്ട്, എൻ്റെ രണ്ട് മക്കൾ, ഇരട്ട മക്കൾ. അങ്ങനെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്യുക. ഓക്കെ, അപ്പം എന്താണ് പറഞ്ഞിട്ടുള്ളത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മുടെ കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റുക. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെയാണ് ഞാൻ ചിക്കൻ വറുത്തെടുക്കുന്നത്. ചിക്കൻ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആണ്. ഞാൻ പാത്രം മാറ്റിയായിരുന്നു, ഉരുളിയാണ് ഇപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മുടെ ചിക്കൻ ഒരു രണ്ടര അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, രണ്ടരയ്ക്കകത്ത് എന്തോ ആണ് ചിക്കൻ്റെ ഉള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ബാക്കി അതിലോട്ട് വരാം. എൻ്റെ മക്കൾ കുറച്ച് കരച്ചിലായിപ്പോയി, അതാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഓക്കെ, ബാക്കി എന്നിട്ട് അപ്പോൾ ആ സെയിം എണ്ണയിൽ തന്നെ ഞാൻ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊന്നും ഇങ്ങനെ ഉടനൊന്നും പോകാതെ നല്ല നല്ലൊരു ടേസ്റ്റായിട്ട് നല്ലൊരു ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, നമ്മൾ ആ സെയിം എണ്ണയിൽ തന്നെ അടുത്ത വീഡിയോ കുറച്ച് മിസ്സായിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ ആദ്യം പെരുംജീരകം പെരുംജീരകം ഇട്ട് കഴിഞ്ഞ ഉടനെ സവാള, ഞാൻ ഇത് ഫ്രൈ ചെയ്യാത്ത നോർമൽ സവാളയാണ് കേട്ടോ. സവാള പിന്നെ അതിൻ്റെ കൂടെ തന്നെ രമ്പയില, പിന്നെ വേറെ എന്താണ് രമ്പയില, പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ട് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വഴറ്റണം, നല്ല സമയമെടുത്ത് തന്നെ വഴറ്റണം, എന്നാലേ ആ ഒരു ചിക്കന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ പൊടി ഇടുന്ന വീഡിയോ പോയിട്ടുണ്ട്. പൊടി വേറെ ഒന്നുമില്ല, വീണ്ടും കാശ്മീരി മുളക്, ഗരം മസാല, പെരുംജീരകം, മഞ്ഞൾപ്പൊടി. ഞാൻ മല്ലിപ്പൊടി ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. പിന്നെ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല, പിന്നെ വേറെ എന്താ, ആ ഇത്രയും തന്നെ. കാശ്മീരി മുളക് ഇടുന്നതാണ് എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് മറ്റതിന് വല്ലാത്തൊരു ടേസ്റ്റൊക്കെ വരും. കാശ്മീരി മുളകാകുമ്പോഴത്തേക്കും കളറും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാകും. പിന്നെ നമ്മൾ എരിവിന് വേണ്ടി പച്ചമുളക് നമ്മൾ ഇടുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി നല്ല മെറൂൺ കളറാവുന്നത് വരെ, സോറി നല്ലൊരു ബ്ലാക്കിഷ് കളർ, നല്ല ഫ്രൈ ചെയ്താവുന്ന പരുവം വരെ നമ്മൾ വഴറ്റണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ചിക്കൻ ഇടണം. ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എന്തായിരുന്നു ഇതല്ലേ ഒണിയൻ ഉണ്ടല്ലോ, ഒരു നാലോ അഞ്ചോ സവാള ഞാൻ നല്ലോണം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി വെള്ളം ചൂട് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. ആ വീഡിയോ മിസ്സായിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് വന്ന ഒരു ചിക്കൻ കറി ലാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ മിസ്സായിട്ടുണ്ട്. എനിക്ക് ലാസ്റ്റ് എന്ത് ചെയ്യും, എനിക്ക് വീഡിയോ പിന്നെ എനിക്ക് ഇടാതിരിക്കാൻ തോന്നുന്നില്ല. ഇത് ഇതാണ് ലാസ്റ്റ് ചിക്കൻ വരുന്ന ആ ഒരു ടെക്സ്ചർ ഇങ്ങനെ വരും. ഓക്കെ, റൈസിലോട്ട് അതിൻ്റെ വീഡിയോയും പോയിട്ടുണ്ട്. റൈസിലോട്ട് വേറെ ഒന്നുമല്ല, ഞാൻ ബസ്മതി പോസ്റ്റ്മാൻ റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് വെള്ളം, പിന്നെ അതിലോട്ട് ക്യാരറ്റ്, പിന്നെ ഡാൽഡ, ഏലക്ക, പിന്നെ രമ്പയില, പിന്നെ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നാരങ്ങ നീര് ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ മതി. നമ്മുടെ റൈസ് ഒന്നും എന്താണ് കട്ട പിടിക്കുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യില്ല, നല്ല തൊറ തൊറാന്നിരിക്കും. പിന്നെ ഉപ്പും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ചൂടാകാൻ വയ്ക്കുക. ചൂടായതിന് ശേഷം ഞാൻ അരി ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോഴത്തേക്ക് അരി എടുത്ത് ഇടുക. അരി ഇട്ട് കഴിഞ്ഞ് ഏകദേശം വെന്ത് ഒരാകുന്ന സമയത്തേക്ക് നമ്മൾ അതിലോട്ട് ആ വീഡിയോ പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നീ പിന്നെ എന്തരിനി വീഡിയോ ഇടുന്നതെന്ന് വിചാരിക്കും. എന്ത് ചെയ്യാൻ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, സോറി ഗൈസ്. ഓക്കെ, എന്നിട്ട് അരി വെന്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടോ ഞാൻ ഇതിലോട്ട് ഇത് നമ്മൾ നേരത്തെ എന്തോ സവാള വറുത്ത് വെച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറിയും നമ്മുടെ ഇത് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയാണ് അതും കൂടെ ഇടുന്നുണ്ട്. ഞാൻ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. റൈസ് ആയി കഴിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ ഇതും കൂടെ അങ്ങിടണം. അതും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിന്നെ നമ്മുടെ എസെൻസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോ എങ്ങനെ കയറി വന്നു എന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ മക്കൾ അവരുടെ അച്ഛനുമായിട്ടിരുന്ന് കളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്തതാണ്. എഡിറ്റ് ചെയ്യാൻ നേരത്തെ കയറി വന്ന് പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ നോക്കിയില്ല, അങ്ങിടാമെന്ന് കരുതി. ഓക്കെ, അപ്പം നമ്മുടെ ബിരിയാണിയുടെ കാര്യം എന്തായിരുന്നു? ആ ഓക്കെ, ഇങ്ങനെയൊക്കെ ആയി പോയി ഗൈസ്, നിങ്ങൾ ക്ഷമിക്കണം. അടുത്ത വട്ടം ഞാൻ എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് എടുക്കും. ഇത് ഞാൻ മോൾക്ക് മോളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കുറച്ചായിപ്പോയി, പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ മുട്ട കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മൾ നിരത്തിയിട്ടു, കൂടെ നമ്മൾ നെയ്യും നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ എസെൻസ് ചേർക്കുന്നുണ്ട്. നമ്മുടെ റോസ് റോസ് വാട്ടർ, പിന്നെ നമ്മുടെ പൈനാപ്പിൾ, പിന്നെ നമ്മുടെ വാനില, ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഒഴിക്കണം. അപ്പം നല്ല അതിൻ്റെ ആ ഒരു തിക്നെസ് മാറിക്കിട്ടും. അതാണ് ചിലർക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ലടിക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. തളിക്കുമ്പോഴത്തേക്കും എന്താവും, ആ സ്മെല്ല് ഒത്തിരി ഫ്ലേവർ ഒത്തിരി മുന്തി നിൽക്കില്ല, നല്ലൊരു ഒരു കറക്റ്റ് ലെവലിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ റൈസ് റെഡിയായി, എൻ്റെ ചിക്കൻ കറി റെഡിയായി, പപ്പടം, അച്ചാർ, അത് രണ്ടും അമ്മയാണ് ഉണ്ടാക്കിയത്. സോറി, ആ അമ്മയാണ് ഉണ്ടാക്കിയത്. സലാഡും അമ്മയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ജോസഫ് ഏട്ടനെ ഞാൻ കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് രണ്ടും ചെയ്തില്ലേ നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ട് ഒത്തിരി. പ്ലീസ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ എനിക്ക് നല്ല നല്ല വീഡിയോസ് എനിക്ക് ഇടാൻ എനിക്ക് എടുക്കാൻ തോന്നത്തേ ഉള്ളൂ, എനിക്ക് ഇടാനും തോന്നുകയേ ഉള്ളൂ. ആ അങ്ങനെ അങ്ങനെയൊക്കെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പ്ലീസ് എന്നോട് ക്ഷമിക്കണം. കാരണം ഞാനിത് എനിക്ക് ഞാൻ കുറേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാനിത് എഡിറ്റ് ചെയ്യുന്നുണ്ട്, നടക്കുന്നില്ല. കാരണം രണ്ട് പേരായതുകൊണ്ട് ഞാൻ പിള്ളേരെ ഇരുത്തിയിട്ട് എനിക്ക് ഇനി വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് എനിക്ക് പറ്റുന്നില്ല. അവരുടെ ഒരു ബഹളവും ശബ്ദവും അതൊക്കെ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആവുന്നുണ്ട്, ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും അവരെൻ്റെ അടുത്തുണ്ട്, എന്നാൽ കൂടെ ഞാൻ എങ്ങനെയൊക്കെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എനിക്കിനി മുന്നോട്ട് വരണം. അപ്പോൾ ജോസഫേട്ടൻ ഞാൻ കഴിക്കാൻ കൊടുത്ത് കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ ഞാൻ കേൾക്കുന്ന വീഡിയോയാണിത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ചിക്കൻ കറിക്കാണ് നല്ല ഒരു അഭിപ്രായം കിട്ടിയിരിക്കുന്നത്. റൈസ് ഞാൻ എപ്പോൾ വെച്ചിരുന്നാലും ഏകദേശം കൊള്ളായിരിക്കും, പക്ഷേ ഈ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബൈ.